ഇനി തൃശ്ശൂരിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സുരേ സുനിൽകുമാർ അദ്ദേഹത്തിൻ്റെ മുന്നണി മര്യാദകൾ പാലിക്കേണ്ടതുകൊണ്ട് അദ്ദേഹം വലിയ ശുഭാപ്തി വിശ്വാസങ്ങളൊക്കെ പങ്കുവച്ചു. കേരള സർക്കാർ അന്വേഷിക്കും എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അത് നടക്കാനുള്ള യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അങ്ങനെ ചിന്തിച്ചാൽ അത് നടക്കാനുള്ള യാതൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. കാര്യം ഇത് ഈ എട്ട് ദിവസമായി രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് സംബന്ധമായ ക്രമക്കേടുകളെക്കുറിച്ച് തെളിവ് സഹിതം അനുവദിച്ചത്. ഇന്ത്യയിൽ അതിനോട് അനുകൂലമായി പ്രതികരിക്കാത്ത ഒരൊറ്റ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയേ ഉള്ളൂ, അത് കേരളത്തിലെ പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ഇതിനെ എന്തുകൊണ്ട് പ്രതികരിക്കാതിരിക്കുന്നു എന്നുള്ളതിന് വി എസ് സുനിൽകുമാർ ആദ്യം അദ്ദേഹമാണ് ഈ തൃശ്ശൂരെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ബലിയാട്. തൃശ്ശൂരെ തെരഞ്ഞെടുപ്പിൽ ആ സുനിൽകുമാർ അദ്ദേഹം പരസ്യമായി സമ്മതിച്ചാലും ഇല്ലേലും അദ്ദേഹം മനഃപൂർവ്വമായി തോൽപ്പിക്കപ്പെടുകയായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനുള്ള ഗൂഢാലോചന വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു എന്ന് തന്നെ വേണം നമ്മൾക്ക് വിശ്വസിക്കാൻ. കാരണം നമുക്ക് ആർ എസ് എസിനെ അറിയാം. ആർ എസ് എസ് നൂറ് കൊല്ലം നീണ്ടു നിന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അധികാരത്തിലെത്തിയിരിക്കുന്ന അധികാരം ഏതാണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളൊരു പ്രോജക്റ്റിലേക്ക് എത്തിയിരിക്കുന്ന പാർട്ടിയാണ്.
ശരി, അപ്പോൾ വലിയ ആസൂത്രണം തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ഉണ്ടായി. അത് വെളിപ്പെട്ട് വരുന്ന ഘട്ടത്തിൽ സംയോജിതമായ പ്രതികരണം എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്നുള്ള വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു എന്ന് മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ മൂവ്മെന്റ് പ്രാധാന്യം എന്താണെന്ന് കൂടി അദ്ദേഹം പറയുകയുമാണ്.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ
ഞാൻ ശ്രീ അനിൽ അക്കര, ഇതിനകത്ത് ചെറിയ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളുടെ പേരിലുള്ള വിമർശനം ഉന്നയിക്കാം, വിയോജിപ്പുകൾ രേഖപ്പെടുത്താം.
രണ്ടായിരത്തി
പക്ഷേ ഇത് ഒരുമിച്ചുള്ള പോരാട്ടം അനിവാര്യമാകുന്ന ഒരു അസാധാരണ സന്ദർഭമാണ്. അവിടെ പരസ്പരം കുത്താതെ ഒരുമിച്ച് പതാക പിടിക്കാൻ കഴിയണമെന്നാണ് സുനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, കേസെടുക്കേണ്ടതില്ല എന്ന നിലപാടില്ല, കേസെടുക്കേണ്ടതാണ്. കേസെടുക്കേണ്ട സന്ദർഭത്തിൽ കേസെടുക്കണം. അവരും നിയമ നടപടികളുമായി പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേക താല്പര്യം എന്തോ ലെഫ്റ്റിനുണ്ട് എന്ന മട്ടുണ്ടാക്കി അതിനകത്തൊരു തിരിപ്പുണ്ടാക്കല്ലേ എന്നാണ്.
അല്ല, അത് പിന്നെ ഞാൻ ഞങ്ങൾ ഈ സംഭവം വന്നതിന് ശേഷം ആദ്യമായി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തത് ശ്രീ ടി എൻ പ്രതാപനാണ്. അതുപോലെ തന്നെ ശ്രീ കെ പി രാജേന്ദ്രനും പരാതി കൊടുത്തു. ഈ രണ്ട് പരാതിയിലും യാതൊരു നടപടിയും സംസ്ഥാനത്ത് ഈ ഈ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ എടുത്തില്ല. അപ്പോൾ അതിന് പറയുന്നൊരു കാരണം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസർമാരാണ് എന്നാണ് പറയുന്നത്. ശ്രീ സുനിൽകുമാർ വളരെ കൃത്യമായി പറഞ്ഞു കർണാടകയിലെ വിഷയവുമായി ബന്ധപ്പെട്ട്. കർണാടകയിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും വളരെ കൃത്യമായി പറയുകയുണ്ടായത് കർണാടകത്തിലെ election commission, central election commission തന്നെയാണ് അത് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. കർണാടകത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ അതിൻ്റെ അന്വേഷണത്തിൻ്റെ നടപടികളുമായി പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കർണാടകയിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ട ഒരു കാര്യത്തിൽ ശുപാർശ ചെയ്യേണ്ടത് അവിടുത്തെ ഇലക്ഷൻ ഇലക്ടറൽ ഓഫീസർമാരാണ്. അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ആദ്യ നടപടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഈ പറഞ്ഞ പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഇരുപതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതിയാണ് ശ്രീ കെ പി രാജേന്ദ്രനും ടി എൻ പ്രതാപനും പരാതി കൊടുക്കുന്നത്. രേഖാമൂലം പരാതി ആളുകളുടെ പേര് എഴുതി വെച്ച് കൊടുത്തു. ഒരു നടപടിയും ഈ ഗവൺമെൻറ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുണ്ടായില്ല.
ഇപ്പോൾ ഈ വിഷയം വന്നതിന് ശേഷം ഞങ്ങൾ കൃത്യമായി മൂന്ന് തവണ എം എൽ എയും ഒരു തവണ എം പിയും ആയ ശ്രീ ടി എൻ പ്രതാപൻ നേരിട്ട് കൊണ്ടുപോയി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഇപ്പൊ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നു. ഒരു മൊഴി പോലും എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ സുനിൽകുമാർ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ക്രിമിനൽ നടപടിയെക്കുറിച്ച് ആലോചിക്കുന്നു, അതോടൊപ്പം തന്നെ ഞങ്ങൾ കോടതിയെ സമീപിക്കേണ്ടതായി വരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ ഞങ്ങൾ ഈ വിഷയം വന്നപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് കൃത്യമായി അവിടെ മത്സരിച്ച ഈ വിഷയം ഇപ്പോൾ സജീവമായി ഉയർത്തിക്കൊണ്ടുവന്ന ഞങ്ങളെ ഞങ്ങളെപ്പോലെ തന്നെ, ഞങ്ങൾ മുന്നിലോ പിന്നിലോ ഒന്നും തർക്കത്തിലേക്ക് പോകുന്നില്ല, ഞങ്ങളെപ്പോലെ തന്നെ ഈ വിഷയം കൊണ്ടുവന്ന് വളരെ സജീവമായി മുന്നിട്ട് നിൽക്കുന്ന വി എസ് സുനിൽകുമാറിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പൂർണ്ണ പിന്തുണ ഞങ്ങൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്തൊരു തർക്കവും ആ കാര്യത്തിലില്ല. ഇവിടുത്തെ റവന്യൂ മിനിസ്റ്ററുടെ ഇടപെടലിനെ കുറിച്ചോ മറ്റു വിഷയങ്ങളെക്കുറിച്ചോ ഞങ്ങളൊന്നും പറയാതിരിക്കുന്നത് ഇതിന്റെ ഈ സംഭവം ഭിന്നിച്ച് പോകരുത് എന്ന് കരുതി തന്നെയാണ്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല. അടിവരയിട്ട് പറയാണ്, സുനിൽകുമാർ നടത്തുന്ന ഈ പോരാട്ടം ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിന് തുല്യമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ ജയിക്കേണ്ടിയിരുന്ന സ്ഥാനാർത്ഥികളിൽ പിന്നെ ഒരു കാരണവശാലും സുരേഷ് ഗോപി ജയിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ഒരു മുന്നണിക്കകത്തെയും ഒരു പാർട്ടി പ്രവർത്തകനുമാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കേസിൽ പിന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സുരേഷ് ഗോപിയെ അയോഗ്യനാക്കണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.